കൈ നനയാതെ മീൻ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് അത്ര നല്ലതല്ല കേട്ടോ, അത് നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ നല്ല പണിയെടുത്ത് നല്ല റിസൾട്ട് ഉണ്ടാക്കാന്നുള്ളതായിരിക്കണം നമ്മുടെ aim. പട്ടിപ്പണി എടുത്താൽ മാത്രമല്ല കേട്ടോ റിസൾട്ട് ഉണ്ടാവുക. ഹാർഡ് വർക്ക് ചെയ്യേണ്ടടുത്ത് സ്മാർട്ട് വർക്ക് ചെയ്ത് വിജയിക്കുന്നവരുണ്ട്. അതും നല്ലൊരു ഐഡിയ തന്നെയാണ്. എന്തായാലും നമുക്കിവിടെ സ്മാർട്ട് വർക്കിനേക്കാൾ കൂടുതൽ ഇച്ചിരി ഹാർഡ് വർക്കാണ് ഇപ്പോൾ ആവശ്യമുള്ളത്. നമ്മുടെ ഈ ഒരു ഏരിയ നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് എടുക്കാൻ പോവാണ്. ഞാൻ പണ്ടൊക്കെ കുഞ്ഞുനാളിൽ ഒരു pebbles, അതായത് ഉരുളങ്കല്ലൊക്കെ ഒന്ന് കയ്യിൽ കിട്ടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാ ഇപ്പോൾ ഒരു ചാക്ക് നിറയെ, 3 ചാക്ക് നിറയെ pebbles ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. 25-30 കിലോ വരുന്ന ചാക്കാട്ടോ ഞാൻ ആ ഉരുട്ടിക്കൊണ്ട് വന്നത്. അത് മുഴുവൻ ദാ ഇവിടെ ഫില്ല് ചെയ്തു. ഇതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുക എന്നുള്ളതാണ്. പെബിൾസിൽ നല്ല ചെളി ഉണ്ടാവും, അപ്പം നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്താലാണ് അതിൻ്റെ ആ ഒരു ഗ്ലേസിംഗ് ഒക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ വൈറ്റ് കളർ പെബിൾ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഏരിയ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ പറയണം. 2025 ആയിട്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ചെറിയ ചെറിയ മേക്ക് ഓവേഴ്സ് ഒക്കെ വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ദാ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?